Hi friends, എല്ലാവർക്കും നമസ്കാരം. royal enfield വാഹനങ്ങളുടെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ വണ്ടി ഒരു മോഡൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്തൊരു മോഡൽ വരാനായിട്ട് ഒരുപാട് ടൈം പീരീഡ് എടുക്കുമായിരുന്നു. നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴാണ് അടുത്തൊരു മോഡൽ. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, മാസം മാസമൊക്കെയാണ് ഓരോ വണ്ടികൾ വരുന്നത്. അത്രയ്ക്ക് സ്പീഡപ്പായിട്ടാണ് അവർ പുതിയ മോഡൽസ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ കൈവശം വന്നിട്ടുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ മോഡലായ Goan Classic 350 inspired on Bobber motorcycle. Bobber motor സൈക്കിളിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു വാഹനം അവർ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ബോബർ മോട്ടോർ സൈക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം വാഹനത്തിൻ്റെ ബിൽഡർ തന്നെ ആ വാഹനത്തിൽ ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ വരുത്തി, അതായത് വാഹനത്തിൻ്റെ സ്പീഡിലും പെർഫോമൻസിലൊക്കെ മാറ്റം വരുത്തി അതിൻ്റെ പാർട്സുകളിലൊക്കെ ബൈ ഹാൻഡ് കൊണ്ട് തന്നെ ചേഞ്ചസ് ഒക്കെ ചെയ്ത് എടുക്കുന്ന ഒരു മോഡലിനെയാണ് ബോബർ മോട്ടോർ സൈക്കിൾസ് എന്ന് പറയുന്നത്. സോ അതിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു വാഹനം അവർ ഇറക്കിയിട്ടുള്ളത്. ആക്ച്വലി നമ്മുടെ Classic 350, normal Classic 350 വണ്ടി എന്ന് തന്നെ പറയാം. കാരണം അതിൽ വരുന്ന അതേ 350 J series engine തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ സെയിം ആണ്. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു GOAN Classic 350യുടെ ഒരു ഫ്രണ്ട് ലുക്സിൽ നിന്ന് നമുക്ക് നോക്കി പോവാം. ഫ്രണ്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ നോർമൽ നമ്മുടെ ക്ലാസിക് 350യുടെ അതേ ഡിസൈൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ലൈറ്റിംഗ് പോർഷൻസ് എല്ലാം ഹെഡ്ലൈറ്റ് ആണെങ്കിലും DRL ആണെങ്കിലും ഹെഡ്ലൈറ്റ് പോർഷൻ എല്ലാം തന്നെ അവർ കൊടുത്തിരിക്കുന്നത് LED ആണ്. സോ അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു മോഡലിന് അവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാഴ്ചയിൽ കാണാൻ പറ്റും ഈ ഒരു ഹാൻഡിൽ ബാർ തന്നെയാണ്. ആപ്പേ സ്റ്റൈൽ ഹാൻഡിൽ ബാർ എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ഇതും ഇൻസ്പയർഡ് ആയിരിക്കുന്ന ഒരു ബോബർ മോട്ടോർ സൈക്കിളിൽ നിന്ന് തന്നെ. കാരണം നമുക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത് അത്രയും കംഫർട്ടബിളായിട്ട് നമുക്ക് പക്ക സ്ട്രൈറ്റ് ആയിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹാൻഡിൽ ബാർ, അത്രയും വലിയൊരു ഹാൻഡിൽ ബാറാണ് ഈ ഒരു വാഹനത്തിന് അവരും കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പുറമെ കാണുമ്പോൾ ആദ്യം നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഈ ഒരു ടയർ സെക്ഷൻ നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ കളേഴ്സും ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് വാൽ ട്യൂബ്ലെസ് ടയേഴ്സാണ് ഈ ഒരു വാഹനത്തിന് അവരും കൊടുത്തിരിക്കുന്നത്. വൈറ്റ് വാൽ ട്യൂബ്ലെസ് ടയർ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചാൽ മതി, ആ ടയറിൻ്റെ ഈ എഡ്ജിലോട്ട് വരുന്ന ഭാഗത്തൊക്കെ കണ്ടോ വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ബാക്കിലായാലും ഫ്രണ്ടിലാണെങ്കിലും ട്യൂബ്ലെസ് ടയേഴ്സാണ് വരുന്നത്. അതാണ് മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പം വണ്ടിയുടെ ഫ്രണ്ടിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ കണ്ടുപോയല്ലോ. നേരെ നമുക്ക് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന ഈ ഒരു സൈഡ് പോർഷനോട്ട് വരുമ്പോൾ തന്നെയാണ്. അതിൽ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ടാങ്കിൻ്റെ ആ ഒരു ഡിസൈൻസും കാര്യങ്ങളും ഗ്രാഫിക്സിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്, അത് പറഞ്ഞു പോകാം. പക്ഷേ ഏറ്റവും സൂപ്പർബായിട്ട് എനിക്ക് ഫീൽ ആയത് ഈ ഒരു സീറ്റിങ്ങിൻ്റെ കാര്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ബോബൻ മോട്ടോർ സൈക്കിളിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു സീറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഒരു ലെതർ ക്വാളിറ്റിയിലും ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഈ വണ്ടിയിൽ നോർമലി ഈ സീറ്റ് ഇല്ലാതെയാണ് വരുന്നത്. പക്ഷേ ഇത് നമുക്ക് അഡീഷണൽ ഇതിൻ്റെ കൂടെ തന്നെ ഫിറ്റ് ചെയ്ത് വയ്ക്കാം, ഇല്ലെങ്കിൽ ഇളക്കി മാറ്റാം. അപ്പം ഈ ഒരു വണ്ടിയിൽ ഈ സീറ്റ് അഡീഷണൽ വച്ചിട്ടുണ്ട്. പക്ഷേങ്കിലും കാണാൻ ലുക്കബിളാണ്.
സോളോ ഡ്രൈവിന് ഒരു താല്പര്യപ്പെടുന്നവർക്കാണെങ്കിൽ ഈ സീറ്റിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. പക്ഷേ ആക്ച്വലി ഇത് ബോബർ മോട്ടോർ സൈക്കിൾ തന്നെയാണ്. നമ്മുടെ റോയൽ എൻഫീൽഡ് സെക്ഷനിലെ ആദ്യത്തെ ബോബർ ടൈപ്പിലുള്ള ബോബർ സ്റ്റൈലുള്ള ഒരു മോട്ടോർ സൈക്കിളാണ് ഈ GOAN Classic 350, അറിയാലോ. ഓക്കെ, നമ്മുടെ ഈ GOAN Classic 350 മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു സൈലൻസർ ഭാഗമാണ് കേട്ടോ. ന്യൂലി ഡിസൈൻഡ് ആയിട്ടുള്ള സ്ലാഷ് കട്ട് സൈലൻസറാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊക്കെ കേട്ട് നോക്കാം. ആക്ച്വലി നമുക്ക് വണ്ടി പുറത്തുനിന്ന് റിവ്യൂ ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടില്ല കേട്ടോ. അതാണ് നമ്മൾ ഷോറൂമിലിട്ട് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് പുറത്തിട്ട് ഒരു റിവ്യൂ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ഓക്കെ, കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ എൻജിൻ ഭാഗം നോക്കി കഴിഞ്ഞാൽ ഗ്ലോസി ആയിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ് ഈ ഒരു മോഡലിന് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മഡ്ഗാർഡ് പോർഷൻ നോക്കിയാൽ ന്യൂ ഫെൻഡറാണ് ഈ ഒരു ഫ്രണ്ട് മഡ്ഗാർഡിന് അവർ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ നമുക്ക് അതിൽ അറിയാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ നേരെ പിൻഭാഗത്തോട്ട് വന്നാലും മഡ്ഗാർഡ് പോർഷൻ നോക്കി കഴിഞ്ഞാൽ നോർമലി ഉള്ള മഡ്ഗാർഡിനേക്കാളും കുറച്ചും കൂടെ വൈഡായിട്ടുള്ള മഡ്ഗാർഡ് പോർഷനാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ആ മഡ്ഗാർഡിനോട് കവർ ചെയ്തതിന് ഏറ്റവും ടോപ്പിലായിട്ട് റോയൽ എൻഫീൽഡ് പറഞ്ഞിട്ട് ഒരു ബാറും കൊടുത്തിരിക്കുന്നു. അത് ഭയങ്കര ലുക്കാണ് കാണാനായിട്ട്. പിന്നെ പിൻഭാഗത്ത് നമ്മുടെ ടേലാം പോർഷൻസിലൊക്കെ എല്ലാം LED തന്നെയാണ് അവരും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നേരെ നമ്മുടെ ടയർ സെക്ഷനിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫ്രണ്ടിൽ വരുന്ന ടയറിൻ്റെ സൈസ് പറയുമ്പോഴത്തേക്കും 100 90 19-ൻ്റെയും റിയർ വരുന്ന ടയർ സൈസ് എന്ന് പറയുന്നത് 130 90 16-ൻ്റെയാണ് ബാക്കിലത്തെ ടയർ സൈസും കൊടുത്തിരിക്കുന്നത്. സോ ട്യൂബ്ലെസ് ടയർ ആയതുകൊണ്ട് നമുക്ക് ഏത് രീതിയിലുള്ള റോഡുകൾ നമുക്ക് ഓടിച്ചു പോകാനായിട്ട് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. ഏതായാലും നമുക്ക് വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേട്ട് നോക്കാം. ഓക്കെ, നമ്മുടെ GOAN Classic 350 നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലച്ച് ആണെങ്കിലും ഇതിൻ്റെ ബ്രേക്സ് ആണെങ്കിലും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബ്രേക്ക് ആൻഡ് ക്ലച്ച് ലിവേഴ്സാണ് ഈ വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. ആ ഒരു എക്സോസ്റ്റ് നോട്ടിക്കായിട്ടുള്ള നമ്മുടെ നോർമലി ഉള്ള നമ്മുടെ സൂപ്പർ മെറ്റീരിയലിൽ നിന്നും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് നോട്ടാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിരിക്കുന്നത്. സോ ആ സൈലൻസർ മാറിയിട്ടുണ്ട് എന്നതുപോലെ തന്നെ ആ എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ടിലും അത്യാവശ്യം ചേഞ്ചസ് ഒക്കെ അവർ വരുത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു ബോബർ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഫീൽ എന്താണോ ആ ഒരു ഫീൽ തന്നെ ഈ ഒരു എക്സോസ്റ്റ് നോട്ടിൽ അവർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഡുവൽ ചാനൽ ABSലാണ് വണ്ടി വരുന്നത്. നമുക്കിതിൽ 4 കളേഴ്സിൽ വണ്ടി അവൈലബിൾ ആണ് കേട്ടോ. 4 കളേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് റാവേ റെഡ് എന്ന് പറയുന്ന കളറുണ്ട്, ട്രിപ്പ് ടീൽ എന്ന് പറയുന്ന കളറുണ്ട്, ഷാക്ക് ബ്ലാക്ക് എന്ന് പറയുന്ന കളറുണ്ട്, പർപ്പിൾ ഹാസ് എന്ന് പറയുന്ന കളറുണ്ട്. അങ്ങനെ 4 കളേഴ്സിലാണ് വണ്ടി നമുക്ക് മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസിങ് ഡീറ്റെയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു പോകാം. ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ആവുന്നത് 2,35,000 രൂപയിൽ തുടങ്ങി 2,38,000 രൂപ വരെയാണ്. ഓൺ റോഡിങ് പ്രൈസ് വരുന്നത് 2,96,000 രൂപയിൽ തുടങ്ങി 2,99,000 രൂപയിലാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പഴയ ക്ലാസിക് 350 നിന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ബോബർ ലുക്കിൽ വരുന്ന, അതായത് നമ്മുടെ റോയൽ എൻഫീൽഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോയൽ എൻഫീൽഡ്, ഇപ്പോൾ നിങ്ങൾക്കൊരു ബോബർ സ്റ്റൈലിലുള്ള ഒരു മോട്ടോർ സൈക്കിൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് റോയൽ എൻഫീൽഡ് മുമ്പ് വണ്ടി ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ അതാണ് നമ്മുടെ GOAN Classic 350 എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി എനിക്ക് കണ്ടിട്ടും അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ടും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് റൈഡ് ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്നെങ്കിൽ നമുക്ക് ഒരു ദിവസം ഉടനെ തന്നെ ഒരു ഷോർട്ട് റൈഡ് വീഡിയോ നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ വണ്ടിയിൽ കണ്ടോ സാരി ഗാർഡ്സും കാര്യങ്ങളും സേഫ്റ്റി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആൾറെഡി ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബാക്ക് സീറ്റ് അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഈ ബാക്ക് സീറ്റിൻ്റെ ആവശ്യം വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ചോയ്സാണ്. എന്തായാലും വണ്ടി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളും ഉറപ്പായിട്ടും വന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വണ്ടി നമുക്കിന്ന് റിവ്യൂ ചെയ്യാനായിട്ട് തന്നത് നമ്മുടെ trivandrum കൈമനത്തുള്ള SIVAJI MOTORS-ൽ നിന്നാണ്. അപ്പം മറ്റു കോൺടാക്ട്സിനും കാര്യങ്ങൾക്കായിട്ട് ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞ് റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിലായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.